വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ്. കൊട്ടാരക്കരയ്ക്കടുത്ത് സദാനന്ദപുരത്ത് ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള യാദവ് എന്ന കുഞ്ഞ് കനാലിൽ വീണ് മരണപ്പെട്ടു. ഇന്ന് വൈകിട്ട് ആറര മണി കഴിഞ്ഞ് ഏഴ് മണിയോടടുത്ത സമയത്ത് ആണ് കുഞ്ഞ് ഈ കനാലിൽ വീണത്. ഫയർഫോഴ്സ് സ്ഥലത്ത് എത്തി എങ്കിലും നാട്ടുകാർ ഉടൻ കനാലിലിറങ്ങി തപ്പി കുഞ്ഞിനെ പോലീസ് ജീപ്പിൽ കൊട്ടാരക്കര താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു.
ആ ലൈറ്റ് അങ്ങോട്ട് അടിച്ചു കൊടുക്ക്.
പുറത്തിരുന്ന് ആൾക്കാർ അവർ നോക്കട്ടെ.
അപ്പോഴേ നോക്കലൊക്കെ പറഞ്ഞായിരുന്നു.
ഇയാളെ വണ്ടി കൊണ്ടുപോണ്ട, ബൈക്കിനകത്ത് കൊണ്ടുപോണ്ട.